ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു രണ്ട് സാരി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യാനായിട്ടാണ് വന്നത്. ഫാനുവിന് എന്തെങ്കിലും പറയാനുണ്ടോ? പറ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണ്ട. അല്ല, എന്തെങ്കിലും പറയണ്ടോ?
എനിക്കൊന്നും പറയാനില്ല.
എല്ലാവർക്കും എന്താ?
എനിക്കൊന്നും പറയാനില്ല.
അതെന്താ നിനക്കൊന്നും പറയാനില്ലാത്തേ?
എനിക്ക് സൗകര്യമില്ല.
ഓ, കാരണം കുഞ്ഞിനൊന്നും മേടിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ഒരു ചില കട്ട കലിപ്പിലൊക്കെയാണ് കുഞ്ഞ്.
രണ്ട് സാരി.
രണ്ട് സാരി ഓഫറിന് മേടിച്ചാണ് കേട്ടോ.
കളയരുത്. First one.
കറുപ്പായിരുന്നല്ലേ ഓർഡർ ചെയ്തപ്പോ?
കറുപ്പായിരുന്നു ഓർഡർ ചെയ്തപ്പോ, വന്നപ്പോ നേവി ബ്ലൂ ആയി. പക്ഷേ കൊള്ളാം, സംഭവം കൊള്ളാം.
വെച്ച് കാണിച്ച്.
അമ്മ
നീ ഭയപ്പെടാ.
അമ്മ ഇതിന് സുഗന്ധം കിട്ടുന്നു.
സുഗന്ധം
സുഗന്ധം വരുന്നു.
മാറിയിട്ടെടുക്കണ്ട.
നല്ല നാറ്റം.
മമ്മി അവിടെ നിന്ന് മാറിക്കിട്, തല ഇറങ്ങിയെങ്ങാനും വീഴും. മണം കേട്ടോണ്ട്.
പാനു, എവിടെ സുഗന്ധം ഒന്ന് കാണിച്ച്. ഈ സാരിയിലെ സുഗന്ധം ഒന്ന് കാണിച്ച്. ഇത് വെച്ച് കാണിച്ചേ. അതോ ഇഷ്ടപ്പെട്ടില്ലേ മാറണ്ടേ?
നമുക്ക് സെറ്റ് ചെയ്യാം. ഓ, വിത്ത് ബ്ലൗസാ കേട്ടോ. ബ്ലൗസ് ഉണ്ട് ദേ. ബ്ലൗസ് അവർ കട്ട് ചെയ്തൊക്കെ വെച്ചേക്കുവാ. ഒരു പീസ്.
കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
മാറേണ്ട കേസില്ലല്ലോ.
ഇല്ല, നല്ല നല്ല വർക്കൊക്കെ ഉണ്ട്. നല്ല സംഭവം.
നല്ല സാരിയാണോ?
ആ. ഞാൻ ഓർത്ത ഈ ഗോൾഡൻ ഷെയ്ഡെല്ലാം ഇതായിട്ടാ വരുന്നേന്ന്, പക്ഷെ നല്ല ഗോൾഡാ.
ഓക്കെ.
മങ്ങിയ ഗോൾഡല്ല.
പരാജയപ്പെട്ടിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഇങ്ങോട്ട് വാ.
ഓ, ഫാനുവിന്റെ കളർ.
ആ, കൊള്ളാം അല്ലേ?
കൊള്ളാം.
കൊള്ളാം.
കൊള്ളാം കൊള്ളാം, സൂപ്പർ സാരി.
സൂപ്പറാണോ?
ഇതിലെന്തോ ഉണ്ട് ഇപ്പം.
ആണ്ട് വലിച്ച് കളയാതെ.
അയ്യോ.
ഡാമേജ് ഉണ്ടെ മാറേണ്ടതാ.
വിത്ത് ബ്ലൗസ് ആണേ. കോളേജ് ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഒന്ന് ഇറക്കണം.
കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, നല്ലതല്ലേ?
ഓക്കെ, നിങ്ങൾക്ക് അപ്പോൾ രണ്ട് സാരി ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങൾക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും
കൈ, ബ്ലൗസിന്റെ കയ്യിലോട്ടെ ഈ വെട്ടി ഇതാക്കിയാൽ മതി.
നല്ലതാണോ?
അമ്മയ്ക്ക് ഏതാ അമ്മ ഇതിനകത്ത് ഇഷ്ടപ്പെട്ടെ?
അവിടെ പോയിരുന്ന് ചോദിച്ചു, അങ്ങ് മാറിയിരുന്നാണോ ചോദിക്കുന്നത്?
ഇതിനി മടക്കണമെങ്കിൽ ഒരാളെ കൂടെ വിളിക്കണം.
എടി, അത് മൊത്തം അവർ നശിപ്പിച്ചടി.
ഇതിന്റെ കവർ.
ആ, അതിന്റെ കവർ, ആ, അതൊക്കെ അവിടെ ഇരി. എന്തേലും ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കും. ഇനിയിപ്പോ ഇത് മടക്കാന്നുള്ളൊരു ടാസ്ക്കാണ്. എനിവേ നിങ്ങളെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ല.
അമ്മയ്ക്ക് ഇതിനകത്തെ
എനിവേ പിള്ളേർ, എനിവേ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്
അമ്മയ്ക്ക് ഇതിനകത്ത് ഏതാ ഇഷ്ടപ്പെട്ടെ? ബൈ.
ബൈ.
മമ്മി, അച്ഛൻക്ക് ഏതാ അച്ഛൻ ഇതിനകത്ത് ഇഷ്ടപ്പെട്ടെ?
എനിക്കിത്. നിനക്കോ?
മമ്മിക്കോ?
ഇത്.
ഫാനുനോ?
വായും കൂടെ മൂടി വെച്ച്.
ഇപ്പൊ എനിക്ക് വാ തുറക്കാൻ.